ബിഗ് ബോസിൽ ഈ ആഴ്ച ജയിലിലായത് അനീഷും ലക്ഷ്മിയുമാണ്. ജയിലിൽ ഇരുന്ന് അനീഷും ലക്ഷ്മിയും തമ്മിലുള്ള സംഭാഷണം ലൈവിൽ ഉൾപ്പെടെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചിരുന്നു. ഇതിൽ ഷാനവാസുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് പല കാര്യങ്ങളും അനീഷ് വെളിപ്പെടുത്തുന്നുണ്ട്. ലക്ഷ്മിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഷാനവാസിനെ കുറിച്ച് അനീഷ് പറയുന്നത് ഇങ്ങനെ: അത്രയും നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരാളെ സുഹൃത്താക്കുന്നത്. ഉള്ളിലൊരു സ്നേഹം തോന്നിയിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്. അതിന്റെ ഒരു സോഫ്റ്റ് കോർണർ എനിക്ക് എപ്പോഴും ഷാനവാസിനോട് ഉണ്ട്. ആദ്യത്തെ ആഴ്ച വന്നപ്പോൾ ഷാനവാസിനെ എനിക്കൊരു തരത്തിലും അറിയില്ലായിരുന്നു. ഷാനവാസ് സീരിയൽ നടൻ ആണെന്ന് ഒന്നും എനിക്കറിയില്ല. ആദ്യത്തെ ആഴ്ച ഷാനവാസിന്റെ ചില മെഡിക്കൽ കണ്ടീഷനൊക്കെ അറിഞ്ഞിരുന്നു. എനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോഴാണ് എന്റെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ I C യുവിന്റെ മുൻപിൽ പോയൊക്കെ നിൽക്കേണ്ടി വരും. അതിനുശേഷം കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ മരുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് മരുന്ന് നമ്മൾ എടുത്തു കൊടുക്കണം. ഒരിക്കൽ കോളേജിൽ ഒരു പരീക്ഷയ്ക്ക് പോയ സമയത്താണ് അച്ഛൻ ഹോസ്പിറ്റലിലാണ്, കുറച്ച് സീരിയസ് ആണ് എന്ന് പറഞ്ഞ് ഫോൺ വരുന്നത്. ആ ഒരു ടെൻഷൻ അടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അനിയൻ അങ്ങനെ ആശുപത്രിയിൽ നിൽക്കില്ല. പകൽ അമ്മ നിൽക്കും, രാത്രി ഞാൻ നിൽക്കും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഷാനവാസിന് ഇങ്ങനെ മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്. എന്നിട്ടും ഷാനവാസ് വളരെ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. ഞാൻ കുറച്ച് കടുംപിടുത്തങ്ങളുള്ള ആളാണ്. ഷാനവാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് ഗ്രൂപ്പിൽ ആക്റ്റീവായി ചിരിച്ച് കളിച്ച് അങ്ങനത്തെ ഒരു ഫൺ ലവിങ് പേഴ്സൺ ആണ്. എനിക്കും അങ്ങനെ ആഗ്രഹം തോന്നിയിട്ടുണ്ട്, ചിരിച്ചൊരു ഗ്രൂപ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യണമെന്ന്. ഷാനവാസ് ചിലപ്പോൾ എന്റെ അടുത്ത് വന്ന് എന്റെ സ്വഭാവം മാറ്റും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു സൗഹൃദമുണ്ടാവും. ഇപ്പോൾ ഷാനവാസ് പറയുന്ന പല കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്നേഹം, സൗഹൃദം ഷാനവാസിനോട് എനിക്കുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ആളാണ്. ഇവിടെ എടുക്കുന്ന സ്ട്രാറ്റജി ഒന്നുമല്ല എന്ന് പറഞ്ഞാലും ഷാനവാസിന് മനസ്സിലാവുന്നില്ലെന്നും അനീഷ് പറഞ്ഞു.